അറസ്റ്റ് ചെയ്താലോ അവന്റെ പേര് ഒരു സ്വർണ്ണ കച്ചവടക്കാർ ഏ പരമനാരി ഞാൻ പതിനഞ്ചു വർഷമാണ് എന്റെ ഭാര്യയോട് പറഞ്ഞ അവൻ പരമനാറിയാണ് പണത്തിന്റെ അഹങ്കാരമല്ലാതെന്താ എന്തും ചെയ്യാമെന്നാണ് പക്ഷെ അവന്മാരും പ്രാകൃതനും കാടനുമാണ് അവനോട് സംസ്കാരമായിട്ടു ലൈംഗിക സംസ്കാരം അത് കൊറേ കാലമായി പ്രയോഗിച്ചതുകൊണ്ട് കണ്ണക്കുറ്റികളു കൊടുക്കാൻ ആരുമില്ലാതായി കേട്ടി കേട്ടത് ഞങ്ങളെന്ന് പറഞ്ഞില്ല കുറെ കാലമായിട്ട് ചെയ്തോണ്ടിരിക്കലപ്പുഴയാണ് എങ്ങനെ ഇവിടെ ഇവിടുത്തെ മംഗളാർ സംഘടനകളൊക്കെ എവിടെ പോയി ഇവിടത്തെ ബുദ്ധിജീവികൾ എവിടെ പോയി ഇതൊക്കെ എഴുതി കൊണ്ടിരുന്ന ഞാനൊന്നും കണ്ടിട്ടില്ല എന്നാമത് എന്റെ മൊബൈലിലേക്ക് കൊണ്ടോ പഴയ ചെറിയ ഫോണാണ് അപ്പൊ ഞാനത് കാണാറില്ല പക്ഷെ ഉണ്ടായിരുന്നു ഇതെല്ലാം പ്രത്യേകം കാണിക്കുന്നത് എന്തായാലും ഒരു വനിതാ ഒരു ആക്ട്രസ് ആണ് അവര് കേസ് കൊടുത്തു ശിക്ഷ കിട്ടി പോലീസ് പിടിച്ചു അവരെ കീറായിട്ട് കൊണ്ടു കിടക്കുന്ന ആളുകളുണ്ടോ തടയിൽ അയാളുടെ പ്രത്യേക സംഘം ഇവിടെ സംഘം നിയമവിരുദ്ധമാണത് അയാളുടെ ആശ്രയിച്ചുപോയുള്ള ഒറ്റ പോസ്റ്റ് ഇടീസ് അയാളെ അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ സ്യൂ കോട്ട് അറസ്റ്റ് ചെയ്യേണ്ടതല്ലേ ആരും പരാതി കൊടുക്കണ്ടല്ലോ അറസ്റ്റ് ചെയ്തോ പോലീസ് അറസ്റ്റ് ചെയ്തോ ഇല്ലല്ലോ ആരെങ്കിലും ശ്രദ്ധിച്ചോ ഇല്ല തന്നെ അവമാനിച്ചത് കണ്ട ആ സ്ത്രീ അതുപോലെ മറ്റു പല സ്ത്രീകളെ അപമാനിച്ചു അവരും അനങ്ങിയില്ല അവർ വിഷമത്തോടുകൂടി കേസ് കൊടുത്തു എന്തായാലും പോലീസ് അനങ്ങി കോടതി പോയി അറസ്റ്റ് ചെയ്തു ഇപ്പൊ ഇന്നലെ ഇന്ന് നമ്മുടെ എല്ലാം കണ്ട കാര്യമാണ് ഞാൻ പറയുന്നത് ഇത് കേരളത്തിന്റെ നമ്മളെല്ലാത്തിനും മുമ്പിലാണ് എന്ന് പറയുന്നവർക്ക് എതിനെ പറ്റി എന്താ പറയാനുള്ളത് ഇതിനും നമ്മുടെ മുമ്പിലല്ലേ പ്രത്യേകത നമ്മുടെ മുമ്പിലല്ലേ ഒരിക്കലും നമ്മൾ നമ്മളെ പറ്റി പറഞ്ഞ് അഹങ്കരിക്കാൻ പോകണം നമ്മളെല്ലാത്തിനും മുമ്പിലാണ് നമ്മളെല്ലാത്തിനും ആരും പറഞ്ഞു നമ്മളെല്ലാത്തിന് മുമ്പിലാണെന്ന് നമ്മൾ ചില കാര്യങ്ങൾ മുമ്പിലാണ് അതൊന്നും പറഞ്ഞാൽ മതി ഇല്ലാത്ത കാര്യം ഞാൻ ഉണ്ടാക്കി പറയുന്നില്ല ഞാൻ പോകുന്നു പൊങ്ങച്ചം പതച്ചിലും പൊള്ളവാചോ ലോക ചരിത്രത്തെ സ്ഥാനം പിടിക്കുമോ പറയുന്ന ദിവസമുള്ള അടുത്ത ദിവസം പോയി